നരേന്ദ്ര മോദിയുടെ അമേരിക്കന് സന്ദർശനം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. മറ്റൊരു രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്ന ആർക്കും ആ രാജ്യത്ത് താമസിക്കാൻ നിയമപരമായി അവകാശമോ അധികാരമോ ഇല്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായമെന്നായിരുന്നു പി ടി ഐയുടെ ചോദ്യത്തിനുള്ള പ്രധാനമന്ത്രിയുടെ മറുപടി. ഇതോടൊപ്പം കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നത് മനുഷ്യത്വപരമായ രീതിയിലായിരിക്കണമെന്നു പറയാനുള്ള ആർജവം കൂടി കാണിക്കേണ്ടതായിരുന്നു മോദി. വലിയ പ്രതീക്ഷയോടെയാണ് മോദിയുടെ അമേരിക്കന് സന്ദർശനത്തെ രാജ്യം നോക്കിക്കണ്ടത്. വിശേഷിച്ചും കേന്ദ്ര സർക്കാർ. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന സൗഹൃദവും ഡൊണാൾഡ് ട്രംപുമായുള്ള നരേന്ദ്ര മോദിയുടെ ചങ്ങാത്തവും കൂടിയാകുമ്പോൾ സന്ദർശനം ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. അമേരിക്കയുടെ പരമ്പരാഗത സഖ്യരാജ്യങ്ങളുടെ നേതാക്കളെ ക്ഷണിക്കുന്നതിനു മുമ്പേ ട്രംപ് മോദിയെ ക്ഷണിച്ചതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തിപ്പെടുന്നതിന്റെ സൂചനയായി കണ്ടിരുന്നു. അമേരിക്കയിലെ അനധികൃത ഇന്ത്യന് കുടിയേറ്റക്കാരെ തീവ്രവാദികൾക്ക് തുല്യം കൈകാലുകള് ബന്ധിച്ച് സൈനിക വിമാനത്തിൽ മടക്കി അയക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് മോദിയുടെ സന്ദർശനമെന്നത് പിന്നെയും പ്രാധാന്യം വർദ്ധിപ്പിച്ചു. പാർലമെന്റിലടക്കം കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയതാണ് കുടിയേറ്റക്കാരെ കയറ്റിവിട്ട ഈ രീതി. അനധികൃത ഇന്ത്യന് കുടിയേറ്റക്കാരെ യു എസ് തിരിച്ചയക്കുന്നത് ഇതാദ്യമല്ല. കഴിഞ്ഞ ഒക്ടോബറിൽ ബൈഡന് ഭരണത്തിലിരുന്ന ഘട്ടത്തിൽ ഇന്ത്യക്കാരെ തിരിച്ചയച്ചിട്ടുണ്ട് അമേരിക്ക. അതുപക്ഷേ ചാർട്ടേഡ് വിമാനത്തിൽ മാന്യമായ വിധത്തിലായിരുന്നു. ഒരു യാത്രക്കാരനെ സാധാരണ വിമാനത്തിൽ തിരിച്ചയക്കുന്നതിനേക്കാൾ അഞ്ചിരട്ടി കൂടുതൽ ചെലവ് വരും സൈനിക വിമാനത്തിൽ തിരിച്ചയക്കുന്നതിനെന്നാണ് വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ട്രംപ് ഇങ്ങനെ ചെയ്തു? ഇന്ത്യയോടുള്ള അമേരിക്കയുടെ അവഹേളനമായാണ് പ്രതിപക്ഷം ഇതിനെ വിലയിരുത്തുന്നത്. അമേരിക്കയുടെ ഈ നിലപാടിനോട് കേന്ദ്ര സർക്കാർ തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ഇക്കാര്യത്തിലുള്ള ഇന്ത്യയുടെ ആശങ്ക ഡൽഹി വാഷിംഗ്ടണിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നരേന്ദ്ര മോദിയുടെ അമേരിക്കന് സന്ദർശനവേളയിലെ വിഷയം അദ്ദേഹം ട്രംപിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും തുടർന്നുള്ള കയറ്റിവിടല് ചാർട്ടേഡ് വിമാനങ്ങളിൽ മാന്യമായ രീതിയിലാകുമെന്ന് കണക്കുകൂട്ടുകയും ചെയ്തു. എന്നാൽ കാര്യം ട്രംപിന്റെ മുമ്പിൽ തുറന്നു പറയാനുള്ള ചങ്കൂറ്റം മോദി കാണിച്ചില്ല. മറിച്ച് ട്രംപിന്റെ നടപടിയെ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് വ്യാഴാഴ്ച വൈറ്റ് ഹൌസിൽ ട്രംപുമായി ചേർന്നു നടത്തിയ പത്രസമ്മേളനത്തിനിടെ മോദിയിൽ നിന്നുണ്ടായത്. മറ്റൊരു രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്ന ആർക്കും ആ രാജ്യത്ത് താമസിക്കാൻ നിയമപരമായി അവകാശമോ അധികാരമോ ഇല്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായമെന്നായിരുന്നു പി ടി ഐയുടെ ചോദ്യത്തിനുള്ള പ്രധാനമന്ത്രിയുടെ മറുപടി. ഇതോടൊപ്പം കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നത് മനുഷ്യത്വപരമായ രീതിയിലായിരിക്കണമെന്നു കൂടി പറയാനുള്ള ആർജവം കാണിക്കേണ്ടതായിരുന്നു മോദി. നേരത്തെ റഷ്യ യുക്രൈന് യുദ്ധം രൂക്ഷമാകുകയും ആഗോള സമാധാനത്തിന് ഭീഷണിയാകുകയും ചെയ്ത ഘട്ടത്തിൽ റഷ്യന് പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ഒരു കൂടിക്കാഴ്ച നടത്താൻ ഇടയായി നരേന്ദ്രമോദി. അന്ന് ഇത് യുദ്ധത്തിന്റെ സമയമല്ലെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പുടിനോട് പറയാൻ മോദി കാണിച്ച ചങ്കൂറ്റം ട്രംപിന്റെ മുമ്പിലെത്തിയപ്പോൾ ഇല്ലാതെ പോയതെന്തുകൊണ്ടാണ്? മോദി അമേരിക്കയിൽ നിന്ന് മടങ്ങിയതിനു പിന്നാലെ ഇന്നലെ അമേരിക്ക നൂറ്റിപ്പത്തൊമ്പത് ഇന്ത്യക്കാരെ വീണ്ടും അമൃത്സറിലേക്ക് കയറ്റിവിട്ടതും സൈനിക വിമാനത്തിൽ തന്നെ.
കുടിയേറ്റക്കാരുടെ പ്രശ്നത്തിനു പുറമെ വ്യാപാര സാമ്പത്തിക സഹകരണം, പ്രതിരോധ മേഖലയിലെ പങ്കാളിത്തം, ആയുധ വ്യാപാരം, ഊർജ ആണവ സഹകരണം തുടങ്ങിയവയായിരുന്നു ട്രംപ് മോദി കൂടിക്കാഴ്ചയിലെ ചർച്ചാ വിഷയങ്ങൾ. ചർച്ചയിൽ അമേരിക്കയുടെ നൂതന എഫ് യുദ്ധവിമാനം ഇന്ത്യ വാങ്ങുന്നതിന് ധാരണയായെന്നാണ് വിവരം. ഈ വർഷം മുതൽ ഇന്ത്യയിലേക്കുള്ള സൈനിക വിൽപ്പന ഞങ്ങൾ നിരവധി ബില്യൺ ഡോളറായി വർദ്ധിപ്പിക്കും. ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എഫ് മുപ്പത്തിയഞ്ച് സ്റ്റെൽത്ത് നൽകുന്നതിനുള്ള വഴിയും തുറക്കുമെന്നാണ് ഇതുസംബന്ധിച്ച് ട്രംപ് നടത്തിയ പ്രസ്താവനയിൽ പറയുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പിൽ അമേരിക്ക പ്രധാന പങ്ക് വഹിക്കുമെന്ന് തന്റെ പ്രസംഗത്തിനിടെ മോദിയും പറഞ്ഞു. അമേരിക്കൻ ആയുധ നിർമ്മാണ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ ഉത്പാദിപ്പിക്കുന്ന യുദ്ധവിമാനമാണ് എഫ് പതിനഞ്ച്. ഇത് ഇന്ത്യ വാങ്ങിക്കൂട്ടുമ്പോൾ ആർക്കാണതിന്റെ നേട്ടം? അമേരിക്കയുടെ വാണിജ്യ മേഖലക്കുണ്ടാകുന്ന നേട്ടത്തോളം ഏതായാലും ഇന്ത്യക്കുണ്ടാകില്ല. മാത്രമല്ല, ശാക്തിക രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിനു പകരം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി നാം സ്വയം തന്നെ മികച്ച ആയുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുമെന്നായിരുന്നു മോദി സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നത്. ഈ പ്രഖ്യാപനത്തിൽ നിന്നുള്ള പിറകോട്ടടിയാണ് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് നീക്കിവെച്ച തുക അമേരിക്കയിലേക്കൊഴുക്കാനുള്ള പുതിയ തീരുമാനം. ഇതേക്കുറിച്ച് ഇന്ത്യൻ വ്യോമസേനയിലെ മുൻ എയർ മാർഷൽ അനിൽ ഖോസ്ലയുടെ പ്രതികരണം ശ്രദ്ധേയമാണ്. ഇന്ത്യക്ക് അഞ്ചാം തലമുറയിൽപ്പെട്ട ആയുധങ്ങൾ ആവശ്യമാണ്. അവ പക്ഷേ രാജ്യത്ത് തന്നെ വികസിപ്പിക്കുന്നതാണ് നല്ലത്. പുറത്തുനിന്ന് ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാൻ നാം ധാരാളം പണം ചെലവഴിക്കുന്നു. ഇത്തരം ജെറ്റുകൾ പുറമേ നിന്ന് വാങ്ങുന്നതിന് സമയമെടുക്കും. സാങ്കേതിക വിദ്യയുടെ അതിവേഗ വളർച്ചയിൽ ഇന്ന് അഞ്ചാം തലമുറയായി കണക്കാക്കുന്നത് ഡെലിവറി സമയമാകുമ്പോഴേക്ക് പഴയതായി മാറിയേക്കാം. എൺപത് മില്യൺ ഡോളർ വില വരും ഒരു എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനത്തിന്. പതിവ് പോലെ ഭീകരവാദത്തിനെതിരെ ഇരുരാജ്യങ്ങളും പൂർവോപരി സഹകരിക്കുമെന്ന് സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്.